ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് എളുപ്പത്തിൽ വൈൻ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം, വൈൻ ഉണ്ടാക്കാം.
ആദ്യം നമ്മൾ മുന്തിരി നന്നായിട്ട് ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കഴുകി വെള്ളം തുടച്ച് കളഞ്ഞതിന് ശേഷം ഭരണിയിലേക്ക് നിറയ്ക്കുന്നതാണ് ഈ കാണുന്നത്. നന്നായിട്ട് ഉപ്പിട്ട് കഴുകിയെടുക്കണം, എന്നിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. ഇതൊരു അഞ്ച് കിലോ മുന്തിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അഞ്ച് കിലോ മുന്തിരിക്ക് ആണ് നമ്മൾ വൈൻ ഇടാൻ പോകുന്നത്. അപ്പോൾ വെള്ളം തോർത്തിയെടുത്ത മുന്തിരി നമ്മൾ ഈ ഭരണിയിലേക്ക് നിറയ്ക്കുകയാണ്. ഭരണിയിലേക്ക് ഇട്ടിട്ട് തന്നെയാണ് നമ്മളിത് ഉടച്ചെടുക്കാൻ പോകുന്നത്. നമ്മൾ പുറത്ത് വെച്ച് ഉടച്ചിട്ടല്ല ഭരണിയിലേക്ക് നിറയ്ക്കുന്നത്. അപ്പോൾ അഞ്ച് കിലോ മുന്തിരി നമുക്ക് ഭരണിയിലേക്ക് നിറയ്ക്കാം. ഈ മുന്തിരി നിറച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലിട്ട് തന്നെ നന്നായിട്ട് ഉടച്ച് എടുക്കുകയാണ്. എല്ലാ മുന്തിരിയും പൊട്ടാൻ പാകത്തിന് നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ്. എന്തെങ്കിലും വെച്ച് നന്നായിട്ട് ഒതുക്കി കൊടുത്താൽ മതി, അല്ലെങ്കിൽ കൈ കൊണ്ടാണെങ്കിലും നന്നായിട്ട് ഇടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ മുന്തിരിയും പൊട്ടണം. ഉള്ളിലെ നീര് പുറത്ത് വരുന്ന രീതിയിൽ എല്ലാ മുന്തിരിയും പൊട്ടിച്ച് ഇതുപോലെ നമ്മളാക്കിയെടുക്കണം. അത്യാവശ്യം എല്ലാ മുന്തിരിയും തന്നെ പൊട്ടിയിട്ടുണ്ട്. ഇതിൽ ചേർക്കാനുള്ള പഞ്ചസാര നന്നായിട്ട് ചുമക്കുന്ന രീതിയിൽ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ വെള്ളം ചേർത്ത് ഒന്ന് അലിയിച്ചെടുക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് അലിയിച്ചെടുക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് മുട്ടയുടെ വെള്ളയാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. മുട്ടയുടെ മഞ്ഞ നമുക്ക് ആവശ്യമില്ല. ഒരു മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ മുട്ടയുടെ വെള്ള മാത്രം ഈ ഭരണിയുടെ അകത്തേക്ക് ഒഴിക്കാൻ പോവുകയാണ്. അടുത്തതായിട്ട് വൈനുണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് ഈസ്റ്റ് ആവശ്യമാണ്. രണ്ട് സ്പൂൺ ഈസ്റ്റാണ് നമ്മൾ ഈ അഞ്ച് കിലോ വൈൻ ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈസ്റ്റ് നല്ലതാണോ എന്നറിയുന്നതിനായിട്ട് ഒരു സ്പൂൺ പഞ്ചസാര വെള്ളത്തിൽ കലക്കിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ഈസ്റ്റ് ഒന്നിട്ട് മിക്സ് ചെയ്ത് നോക്കുക. നന്നായിട്ട് പതഞ്ഞ് പൊങ്ങുന്നുണ്ടെങ്കിൽ നല്ല ഈസ്റ്റാണെന്ന് മനസ്സിലാക്കാം. അതുപോലെ ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കുന്നതാണിത്. രണ്ട് സ്പൂൺ ഈസ്റ്റാണ് ഞാൻ ഈ നമ്മുടെ വൈൻ ഉണ്ടാക്കുന്നതിനായിട്ട് ഈ ഭരണിയിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ ഭരണിയിലേക്ക് പഞ്ചസാര ലായനിയാണ് ചേർക്കാൻ പോകുന്നത്. പഞ്ചസാര നല്ല ചുമക്കി ചൂടാക്കി അലിയിപ്പിച്ചെടുത്തതാണ് ഇത്, വെള്ളമൊഴിച്ച്. അപ്പോൾ ആ അലിയിപ്പിച്ചെടുത്ത പഞ്ചസാര ലായനി ഇതിലേക്ക് ചേർക്കുകയാണ്. ഏകദേശം ഒരു കിലോയോളം പഞ്ചസാര നമ്മളിതുപോലെ അലിയിപ്പിച്ചെടുത്ത് ഈ ഭരണിയിലേക്ക് ഇപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. മൊത്തം രണ്ട് കിലോ പഞ്ചസാര നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ ഒരു കിലോ നമ്മൾ ചേർത്തിട്ടുണ്ട്.
അടുത്തതായിട്ട് വെള്ളമാണ് ഭരണിയിലേക്ക് ചേർക്കാൻ പോകുന്നത്. ഒരു അഞ്ച് ലിറ്റർ വെള്ളം നമുക്ക് ആവശ്യമാണ്. കാരണം അഞ്ച് കിലോ മുന്തിരിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ലിറ്റർ വെള്ളത്തോളം നമ്മൾ പഞ്ചസാര അലിയിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നു. ആ പഞ്ചസാര ലൈൻ നമ്മൾ നേരത്തെ ചേർത്തിരുന്നു. ശേഷം ഒരു നാല് ലിറ്റർ വെള്ളമാണ് നമ്മൾ ഈ ഭരണിയിലേക്ക് ചേർക്കുന്നത്. അഞ്ച് കിലോ മുന്തിരിക്കൊരു അഞ്ച് ലിറ്റർ വെള്ളം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതിലേക്ക് ഗോതമ്പ് ചേർക്കുകയാണ്. കുറച്ച് ഗോതമ്പ് ഭരണിയിലേക്ക് മിക്സ് ചെയ്യുന്നതിനായിട്ട് ഇടുകയാണ്. ആവശ്യമായ വെള്ളം നമ്മൾ ചേർക്കുകയാണ്. ചെറു ചൂടോടെയാണ് നമ്മൾ ചേർക്കുന്നത്. വെള്ളം തണുപ്പ് വെള്ളമല്ല, അത്യാവശ്യം ചൂടാക്കിയ വെള്ളം ചെറിയ ചൂടിൽ ആണ് നമ്മൾ ഈ ഭരണിയിലേക്ക് ഒഴിക്കുന്നത്. എല്ലാം ഒഴിച്ചതിന് ശേഷം ഈ ഭരണിയുടെ വക്കോളം എത്തിച്ച് വെക്കരുത്. ഒരു ഒരു ഇച്ചിരി താഴ്ന്ന് നിൽക്കാവുന്ന നിലയിൽ വേണം ഇതിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. ടൈറ്റായിട്ട് ഇതിൻ്റെ വക്കോളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റൊക്കെ ചേർത്തേക്കണെയാണ്, ചിലപ്പോൾ അടപ്പൊക്കെ തള്ളി പുറത്തേക്ക് വരാം, അല്ലെങ്കിൽ ഭരണി പൊട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ ഒരു കിലോ പഞ്ചസാര ചേർത്തിരുന്നു, ചൂടാക്കി. ബാലൻസ് ഒരു കിലോ പഞ്ചസാര വെറുതെ ഇതിലേക്ക് ചേർക്കുകയാണ്. വെറുതെ ഇട്ട് മിക്സ് ചെയ്താൽ മതിയാവും. അങ്ങനെ എല്ലാം നമ്മൾ ചേർത്തിരിക്കുകയാണ്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ടൈറ്റായിട്ട് അടച്ചു വയ്ക്കണം. ഇനി വരുന്ന ഇരുപത്തിയൊന്ന് ദിവസം ഒരേ സമയത്ത്, അതായത് ഇന്ന് വൈകുന്നേരം നാല് മണിക്കാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നതെങ്കിൽ നാളെ മുതൽ എല്ലാ ദിവസവും ഇരുപത്തൊന്ന് ദിവസം നാല് മണിക്ക് തന്നെ കൃത്യസമയത്ത് തുറന്ന് നന്നായിട്ട് ഇളക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ ഇരുപത്തൊന്ന് ദിവസം കംപ്ലീറ്റായിട്ട് കഴിയുമ്പോൾ ഇത് അരിച്ചെടുത്തതിന് ശേഷം, അതായത് ഈ ലായനി അരിച്ചെടുത്തതിന് ശേഷം ഒരു ഇരുപത്തിരണ്ട് ദിവസം കൂടി നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് ഭരണി തുറക്കാത്ത രീതിയിൽ അടച്ച് വെക്കണം. ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ വൈൻ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഈ വൈൻ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വിജയകരമായിട്ട് ആദ്യത്തെ ഘട്ടം നമ്മൾ പൂർത്തിയാക്കി ടൈറ്റായിട്ട് അടച്ചു വയ്ക്കുകയാണ്. ഇനി വരുന്ന ഇരുപത്തൊന്ന് ദിവസം നമ്മൾ ഒരേ സമയത്ത് ഇളക്കി കൊടുക്കും. ശേഷമുള്ള വീഡിയോ ഇതിന് പിന്നാലെ ഇടുന്നതായിരിക്കും. Thank you.